2 കൊല്ലം മുമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു Makeup organizer വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം പൊട്ടിച്ച് സ്പോട്ടിൽ തന്നെ ഞാൻ റിട്ടേൺ വിട്ടു. ഒട്ടും ക്വാളിറ്റി ഉണ്ടായിരുന്നില്ലേ. അതിനുശേഷം എൻ്റെ എന്തെങ്കിലും ചെരുപ്പ് പെട്ടിയോ കൊറിയർ വന്ന പെട്ടിയൊക്കെ ആയിരുന്നു ഞാൻ എൻ്റെ ഓർഗനൈസറൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുമ്പിലായിട്ട് നല്ലൊരു ഓർഗനൈസർ വെക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അധികം റേറ്റും പാടില്ല. അപ്പോൾ ഞാൻ മീഷോന്ന് ഒരു ഓർഗനൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ പഴയ ഓർഗനൈസർ ഇതാണ്. എൻ്റെ ഗ്ലാസ്സൊക്കെ വാങ്ങിയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു തെർമോക്കോളിൻ്റെ പെട്ടിയായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലൊരു പൊട്ടി അത്തറുണ്ടായിരുന്നു. അത് ഇതിൽ വെച്ചതോടുകൂടി ആ തെർമോക്കോൾ ഉരുകിപ്പോയി. ക്വാളിറ്റിയുടെ കാര്യം സംശയിച്ചായിരുന്നു ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓർഗനൈസറാണ് ഇത്. പെട്ടെന്ന് തിരഞ്ഞാൽ കിട്ടാത്ത എന്നാൽ നമ്മുടെ കൺമുമ്പിൽ തന്നെ തട്ടിത്തെളിഞ്ഞൊക്കെ നടക്കുന്ന കുറേ സാധനങ്ങളുണ്ടാകില്ലേ, നമ്മുടെ സേഫ്റ്റി പിന്നും സ്ലൈഡും നെയിൽ കട്ടറൊക്കെ, അതൊക്കെ ഈ ഒരു ഡ്രോയറിലിട്ട് വെക്കാം കേട്ടോ. വെറും 170 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്. ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ ഇഷ്ടമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കോട്ടോ.